ദൈവത്തിന് മഹത്വം. യു ലണ്ടൻ I എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. യു കെ മലയാളികളെ വളരെയധികം ആകർഷിക്കുന്ന സ്ഥലമാണിത്. ഈ ലണ്ടൻ ഐയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, കയറിയാൽ ലണ്ടൻ നഗരം മുഴുവൻ കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ സമയം എനിക്ക് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ കണ്ണിനെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. ദൈവത്തിൻ്റെ കണ്ണുകൾ മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ദൈവം മനുഷ്യപുത്രന്മാരെ ഓരോരുത്തരെയും ശോധന ചെയ്യുന്നു. മനുഷ്യൻ്റെ എല്ലാ പ്രവൃത്തികളെയും ദൈവം സ്കാൻ ചെയ്യുന്നത് പോലെ ശോധന ചെയ്ത് അറിയുന്നു. ദുഷ്പ്രവർത്തികൾ മനുഷ്യൻ ദൈവത്തെ ദൈവം അറിയുന്നില്ല എന്ന് വിചാരിച്ച് പലവിധമായ പാപപ്രവൃത്തികൾ, ദോഷപ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വർഗത്തിൽ ദൈവം ഇതെല്ലാം കാണുന്നു, അറിയുന്നു. ഒരുവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതായാലും തീയതായാലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാം ദൈവസന്നിധിയിൽ നിൽക്കേണ്ടതാകുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. നമ്മുടെ മരണശേഷം അമ്മ ഈ ലോകത്ത് എന്തെല്ലാം പാപപ്രവൃത്തികൾ ചെയ്തുവോ, അല്ലെങ്കിൽ ദോഷപ്രവൃത്തികൾ ചെയ്തുവോ, വേറെ ആരും കണ്ടില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്ന എല്ലാം ദൈവസന്നിധിയിൽ നഗ്നവും മലർന്നുമായി കിടക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ഭയത്തോടുകൂടെ ദൈവം എല്ലാം കാണുന്നു, ദൈവം എല്ലാം അറിയുന്നു എന്ന ബോധത്തോടുകൂടെ ചിന്തയോടുകൂടെ ജീവിക്കേണ്ടത് ആവശ്യമാണ്. ഈ ലോക ജീവിതത്തിന് ശേഷം നമ്മൾ ദൈവസന്നിധി കടന്നു ചെല്ലുമ്പോൾ അതിന് തക്കതായ ശിക്ഷ നമുക്ക് ലഭിക്കും. സൽപ്രവൃത്തി ചെയ്താൽ അതിനുള്ള പ്രതിഫലം ദൈവം തരും. ദോഷപ്രവൃത്തി ചെയ്താൽ അതിന് ശിക്ഷ നമുക്ക് ലഭിക്കും എന്ന് നാം ഓർക്കേണ്ടതാണ്. എൻ്റെ ചെറുപ്രായത്തിൽ മുതൽ ഞാൻ ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവഭയത്തിൽ ജീവിക്കാനിടയായി. എൻ്റെ വിദ്യാഭ്യാസ കാലങ്ങളിലൊക്കെയും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച ശേഷം മാത്രമേ പഠിക്കുവാൻ ആരംഭിച്ചിട്ടുള്ളൂ. ദൈവകൃപയാൽ ദൈവം എന്നെ ഒരു അധ്യാപികയായി റിട്ടയർ ചെയ്യുന്നതിന് സഹായിച്ചു. എൻ്റെ മകനെയും ചെറുപ്രായത്തിൽ തന്നെ ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ, ദൈവഭയത്തിൽ വളർത്തുവാൻ എന്നെ ദൈവം സഹായിച്ചു. ദൈവത്തിൻ്റെ മഹത്വം കരയേറ്റുന്നു. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നാം ഓരോരുത്തരും നമ്മുടെ മരണശേഷം ദൈവസന്നിധിയിലേക്ക് ചെല്ലേണ്ടവരാണെന്നുള്ള ബോധത്തോടുകൂടെ, ഭയഭക്തിയോടുകൂടെ, താഴ്മയോടുകൂടെ, വിനയത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കേണ്ടതാണ്. നമ്മൾ ഇവിടെ കാണുന്ന പോലെ, ലണ്ടൻ ഐയിൽ കാണുന്ന പോലെ, ഇതിൽ കാണുന്ന ഓരോ നമ്മുടെ ക്യാപ്സൂളുകളും ചെറുതായിട്ടുള്ള ഈ താഴെ നിന്ന് ഉയർന്ന ഏറ്റവും ഉന്നതിയിലെത്തിയിട്ട് അതിനുശേഷം അവിടെ ഏറ്റവും അന്നത്തിൽ ചേർച്ച വീണ്ടും താഴേക്ക് വരുന്ന പോലെ മനുഷ്യ ജീവിതത്തിൽ നാം വളരെ കൊച്ചു കുഞ്ഞായി ജനിച്ച് യൗവനാവസ്ഥയിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം ലോകപ്രകാരമുള്ള ഉന്നത പദവിയിൽ എത്തിച്ചേരുന്നു. സമ്പാദ്യങ്ങൾ, ഉയർന്ന സ്ഥാനമാനങ്ങൾ, ഉന്നത പദവികളൊക്കെ എത്തിച്ചേരുന്നു. എന്നാൽ ഇതിനൊക്കെ ശേഷമായിട്ട് നാം പ്രായമായി ഈ ലണ്ടൻ I യിലെ ക്യാബ് താഴോട്ട് വരുന്നത് പോലെ, ക്യാപ്സൂൾ താഴോട്ട് വരുന്ന പോലെ നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെ പ്രായമായി താഴോട്ട് വന്ന് അതേ പ്രായാധിക്യത്തിൽ പരസഹായം കൂടാതെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പലവിധമായ രോഗങ്ങളാലും മറ്റ് ഭാരങ്ങളാലും ഒക്കെ ആയി തീർന്ന് ഒടുവിൽ മരണം വരെയും സംഭവിക്കുന്ന അവസ്ഥകളാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ ഭയഭക്തിയോടുകൂടെ താഴ്മയോടുകൂടെ ഏതെല്ലാം തരത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചാലും എത്ര ഉന്നതിയിൽ നമ്മളെത്തിച്ചേർന്നാലും നമ്മൾ ദൈവഭയമുള്ളവരായി അഹങ്കരിക്കാതെ ദൈവസന്നിധിയിൽ താഴ്മ വിനയമുള്ളവരായി ജീവിപ്പാൻ തക്കോണം ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.